മതവിദ്വേഷം പറഞ്ഞ് പ്രചരിപ്പിച്ച ഒരു മനുഷ്യന്റെ അടുത്ത് പോയിട്ട് പിണറായി പറയാൻ മതവിദ്വേഷമില്ലാത്ത സ്റ്റേറ്റാണിത്. ഭീകരമായ മതവിദ്വേഷം പറഞ്ഞ് സ്വയം തിരുത്തി പറഞ്ഞ് അവിടെ ഇരിക്കുന്ന വെള്ളാപ്പള്ളിയോട് ഒന്ന് സൂചിപ്പിക്കണമായിരുന്നു. ഞാൻ പറയട്ടെ, അതിനപ്പുറം പറഞ്ഞത് വഷളാക്കണം എന്നൊന്നും എനിക്ക് അഭിപ്രായമല്ല, ഒന്നും അഭിപ്രായമല്ല. അങ്ങനെ ചിലരൊക്കെ പറയാണ്, അങ്ങനെ പറയരുത്, സൂക്ഷിക്കണം, ഈ മതേതരത്വവും സൗഹൃദവും മനുഷ്യ സൗഹാർദ്ദമൊക്കെ ഒരു കോഴിമുട്ട മാതിരി തലയിൽ വെച്ച സാധനമാണ്, അനങ്ങിയ വീണ് പൊട്ടിപ്പോകുന്നതാണ്. ആ ജാതി പേടി ഞങ്ങൾക്കില്ല. ഞങ്ങൾ ഈ നാട്ടില് വർഗീയ ഭ്രാന്തന്മാർക്കിടയിൽ നിന്ന് സ്നേഹത്തിന്റെ തുരുത്തുണ്ടാക്കിയ ഒരു പതാക ഞങ്ങളുടെ കയ്യിലുണ്ട്, ഒരു രാഷ്ട്രീയ ആദർശം ഞങ്ങളുടെ കയ്യിലുണ്ട്. അതുള്ളിടത്തോളം കാലം അതങ്ങനെ അങ്ങ് വീട് പൊട്ടിപ്പോകുന്നു കരുതിയിട്ട് ഞങ്ങൾ മാത്രം ക്ഷമിച്ചിരിക്കണമെന്ന് പറയുന്ന വാദം അത്ര നല്ല ഒരു വാദമായിട്ട് എനിക്ക് തോന്നണില്ല. പറയാനുള്ളതൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടുള്ള സൗഹൃദം നിർത്താനും ഞങ്ങൾക്ക് നന്നായിട്ടറിയാം.
നമസ്കാരം. പോത്തിനെന്ത് ഏത്തവാഴ എന്ന് പറയുന്നൊരു ചൊല്ല് മലയാളത്തിലുണ്ട്. അതുപോലെ തന്നെയാണ് ലീഗിനെന്ത് വെള്ളാപ്പള്ളി. ഇതെൻ്റെ വാക്കുകളല്ല, മുസ്ലിം ലീഗിന്റെ അനിഷേധ്യ നേതാവായ KM ഷാജിയുടെ വാക്കുകളാണ്. SNDP general secretary Vellappally Natesan മലപ്പുറത്ത് ചെന്ന് ഒരു സാംസ്കാരിക പരിപാടിയിൽ സംബന്ധിക്കുമ്പോൾ മലപ്പുറം ഒരു പ്രത്യേക സംസ്ഥാനം എന്ന രീതിയിലാണ് പലപ്പോഴും പെരുമാറുന്നത്. മതേതരമായ നിലപാടുകളെ, മൂല്യങ്ങളെ മലപ്പുറത്തുള്ള ഒരു പറ്റം രാഷ്ട്രീയ സംഘടനകൾ ചോദ്യം ചെയ്യുന്ന വിധത്തിൽ തന്നെയാണ് ഇപ്പോൾ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. മറ്റ് ഇതര സമുദായങ്ങൾക്ക് മലപ്പുറത്തിൽ അർഹിക്കുന്ന പ്രാതിനിധ്യം കിട്ടുന്നില്ല, അവർക്ക് അർഹമായ അംഗീകാരങ്ങളോ അർഹമായ സ്ഥാപനങ്ങളോ കിട്ടുന്നില്ല എന്നാണ് വെള്ളാപ്പള്ളി അന്ന് തുറന്നടിച്ചത്. വെള്ളാപ്പള്ളിയുടെ പരാമർശങ്ങൾ അത്രയും മുസ്ലിം ലീഗ് എന്ന സംഘടനയ്ക്കെതിരെ തന്നെയായിരുന്നു. ഈ സംഘടനയ്ക്കെതിരെ വെള്ളാപ്പള്ളി ശബ്ദിച്ചിട്ടും അല്ലെങ്കിൽ മുസ്ലിം ലീഗിനെ നിശിതമായി വിമർശിച്ചിട്ടും പിന്നീട് വെള്ളാപ്പള്ളിയുടെ ഒരു ചടങ്ങിൽ സംബന്ധിച്ചുകൊണ്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ വെള്ളാപ്പള്ളി മതേതരത്തിൻ്റെ ആൾരൂപമാണ്, കേരളത്തിൻ്റെ മതേതരത്തിൻ്റെ മാതൃകയാണ് വെള്ളാപ്പള്ളി എന്നൊക്കെ പ്രസംഗിച്ചതാണ് മുസ്ലിം ലീഗിൻ്റെ നേതാവായ KM ഷാജിയെ ചൊടിപ്പിച്ചത്. മതേതര മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്നതിൻ്റെ പേരിൽ ആര് എന്ത് കൊള്ളരുതായ്മകൾ ചെയ്താലും കണ്ണും മൂടി വായും മൂടി കെട്ടി നോക്കി നിൽക്കാൻ മുസ്ലിം ലീഗിനാകില്ല. ജവഹർലാൽ നെഹ്റുവിൻ്റെ മുഖത്ത് നോക്കി വരെ കാര്യങ്ങൾ സംസാരിച്ച നേതാക്കൾ മുസ്ലിം ലീഗിനുണ്ട്. ആ പാരമ്പര്യം തന്നെയാണ് മുസ്ലിം ലീഗിന് ഇപ്പോഴുമുള്ളത്. അതുകൊണ്ട് ആരുടെ മുഖത്ത് നോക്കിയും ന്യായമായ കാര്യങ്ങൾ അന്യായമായ കാര്യങ്ങളും കൃത്യമായി തുറന്നു പറയാൻ മുസ്ലിം ലീഗിന് ആർജവമുണ്ട്, നട്ടെല്ലുണ്ട്, ധൈര്യമുണ്ട് എന്നാണ് KM Shaji പറഞ്ഞത്. വെള്ളാപ്പള്ളി നടേശനെ കുമാരനാശാനേക്കാൾ വലിയ നേതാവും സാംസ്കാരിക പ്രവർത്തകനുമായി മുഖ്യമന്ത്രി പിണറായി വിജയൻ വിശേഷിപ്പിച്ചത് ഒരു കാരണവശാലും ഉൾക്കൊള്ളാൻ സാധിക്കുന്നില്ല എന്ന് തന്നെയാണ് KM Shaji Vellappally നടേശനെതിരെയും പിണറായി വിജയനെതിരെയും തുറന്നടിച്ചത്. പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആലപ്പുഴയിൽ ഏറ്റവും കുറവ് വോട്ട് ശതമാനം കിട്ടിയ സ്ഥലം തന്നെയായിരുന്നു. അതുകൊണ്ട് ആലപ്പുഴയിലെ കിരീടം വയ്ക്കാത്ത രാജാവെന്ന് അറിയപ്പെടുന്ന വെള്ളാപ്പള്ളി നടേശനെ സുഖിപ്പിച്ച് നിർത്തിയാൽ മാത്രമേ പിണറായി വിജയന് ഇനി വരുന്ന ആളുകളിൽ വോട്ട് നേടി സിംഹാസനത്തിൽ ഇരിക്കാൻ സാധിക്കുകയുള്ളൂ. തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പ് വരുന്നു, തുടർന്ന് നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുന്നു. 3.0 ആവർത്തിക്കാനിരിക്കുന്ന പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം വെള്ളാപ്പള്ളി എന്ത് കൊള്ളരുതാത്തരം ചെയ്താലും എന്ത് മോശം പരിപാടി ചെയ്താലും വെള്ളാപ്പള്ളിയെ മതേതരത്തിൻ്റെ ആൾരൂപമായി ചിത്രീകരിക്കാനും അതുപോലെ പൊതുജനങ്ങൾക്കിടയിൽ പ്രചരിപ്പിക്കുവാനും പിണറായി വിജയന് സാധിച്ചേക്കാം. എന്നാൽ മുസ്ലിം ലീഗിൻ്റെ നിലപാടുകൾ മതേതരത്തിൻ്റെ പേരിൽ ഒരു കാരണവശാലും പറയാതിരിക്കില്ല. മതേതരമായ നിലപാടുകൾ വച്ചു പുലർത്തുകയും അതിനെ ഉയർത്തിപ്പിടിക്കുകയും ചെയ്യുന്നതോടൊപ്പം മതേതര നിലപാടുകളുടെ കടക്കൽ കത്തിവയ്ക്കുന്ന ആളുകളുടെ പൊള്ളത്തരം തുറന്നു കാണിക്കുവാനും തീർച്ചയായും മുസ്ലിം ലീഗ് എന്നും മുൻപന്തിയിൽ ഉണ്ടാകും എന്ന് തന്നെയാണ് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മുഖത്തടിക്കുന്നത് പോലെ KM Shaji ഒരു പൊതുസമ്മേളനത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് പ്രസംഗിക്കുമ്പോൾ സംസാരിച്ചത്. മുഖ്യമന്ത്രി പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം വെള്ളാപ്പള്ളി നടേശനെ താങ്ങി നിൽക്കേണ്ട കാര്യമുണ്ടാകാം. പക്ഷേ ലീഗിനെ സംബന്ധിച്ചിടത്തോളം ലീഗിനെന്ത് വെള്ളാപ്പള്ളി, ഇതാണ് ഈ വാർത്തയുടെ ആമുഖത്തിൽ പറഞ്ഞത്. പോത്തിനെന്ത് ഏത്തവാഴ എന്ന് ചൊല്ലുന്നത് പോലെ ലീഗിനെന്ത് വെള്ളാപ്പള്ളി. ലീഗ് ലീഗിൻ്റേതായിട്ടുള്ള ഒരു സ്ട്രാറ്റജി ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ആ രീതിയിൽ തന്നെയാണ് ലീഗ് മുന്നോട്ട് പോകുന്നത്. തീർച്ചയായും ജനങ്ങൾക്കിടയിൽ സ്വീകാര്യമുള്ളൊരു രാഷ്ട്രീയ സാംസ്കാരിക സംഘടന എന്ന രീതിയിൽ ലീഗിൻ്റെ പ്രവർത്തനങ്ങൾക്ക് മാർക്കിടുവാനോ ലീഗിന് സർട്ടിഫിക്കറ്റ് തരുവാനോ മതേതര മൂല്യങ്ങളെ ഇടിച്ച് താഴ്ത്തുന്ന വെള്ളാപ്പള്ളി നടേശൻ വളർന്നിട്ടില്ല എന്ന് തന്നെയാണ് KM Shaji പറഞ്ഞു വച്ചത്. KM Shaji ഒരു പൊതുസമ്മേളനത്തിൽ അഭിസംബോധന ചെയ്തുകൊണ്ട് മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെയും വെള്ളാപ്പള്ളിയുടെ മതേതര നിലപാടുകളെ എതിർത്ത് സംസാരിക്കുകയും വെള്ളാപ്പള്ളിയുടെ മതേതര നിലപാടുകളെ വാനോളം പുകഴ്ത്തിക്കൊണ്ട് വെള്ളാപ്പള്ളി എന്ന മത തീവ്രവാദ സ്വഭാവമുള്ള നേതാവിനെ പുകഴ്ത്തി സംസാരിച്ച പിണറായി വിജയന്റെ മുഖത്തടിക്കുന്നത് പോലെ മാധ്യമങ്ങൾക്ക് മുൻപിൽ, ജനങ്ങൾക്ക് മുൻപിൽ KM Shaji തുറന്നടിച്ച വാക്കുകളുടെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
എങ്കിൽ ഞാൻ ചോദിക്കട്ടെ, ഇന്ന് വെള്ളാപ്പള്ളിയുടെ അഭിനന്ദിക്കുന്ന സദസ്സിൽ പോയി സഖാവ് പിണറായി വിജയൻ നടത്തിയ പ്രസംഗം എന്താണെന്നറിയോ നിങ്ങള്? വെള്ളാപ്പള്ളി ഒരു മഹാനവറുകളാണ്. തീരുന്നില്ല. അദ്ദേഹത്തെ വെള്ള പൂശി പൂശി ഏഷ്യൻ പെയിന്റ് കൂട്ടിക്കൊണ്ടു കൊടുത്തിട്ടാണ് പെയിന്റ് അടിക്കുന്നത്. അമ്മാതിരി പെയിന്റ് അടിയാണ്. അതിനകത്ത് പറയാണ് ഇയാൾ വലിയ മനുഷ്യനാണ്, ഇയാൾ ഇരിക്കുന്ന എന്താണ്, ഇയാൾ കുമാരനാശനേക്കാൾ അതുക്കും മേലെയാണ്. ഇന്നത്തെ പ്രസംഗം വെള്ളാപ്പള്ളി ഒരുപാട് ദീർഘവീക്ഷണമുള്ള മികവുറ്റ തികവുറ്റ ഒരു മനുഷ്യനാണ്. അയാൾ പറഞ്ഞത് ലീഗിനെ കുറിച്ചാണ്. ലീഗിനെ കുറിച്ച് പറഞ്ഞോ? ലീഗിനെ കുറിച്ച് പറഞ്ഞ ഞങ്ങൾ തിരിച്ചു പറഞ്ഞു, ഞങ്ങൾക്ക് എന്ത് വെള്ളാപ്പള്ളി? പിണറായി വിജയനെ മൈൻഡ് ചെയ്തിട്ടില്ല. ലീഗിനോട് കളിച്ചാൽ അത് പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു ഞങ്ങളോട് വർത്താനം പറഞ്ഞിട്ട് അതിന്റെ മുഖത്ത് നോക്കി രാഷ്ട്രീയം പറഞ്ഞ CH Muhammad Koya സാഹിബിന്റെ അനുയായികൾ നിൽക്കുന്ന പാർട്ടിയാണിത്. ഇങ്ങോട്ട് പറഞ്ഞ പത്തായി അങ്ങോട്ട് പറയും. നിങ്ങളൊന്ന് ചെലവിലല്ല ജീവിക്കണത്. അതല്ലെങ്കിൽ അടുത്ത കൊല്ലം കിട്ടുന്ന വോട്ട് നോക്കിയിട്ട് ഇവിടെ ചൊറിഞ്ഞു കുത്തിരിക്കുന്ന പണിയൊന്നും ഞങ്ങൾക്കാർക്കൊന്നുമില്ല. അതുകൊണ്ട് പറയാനുള്ളത് പറയും, അത് വേറെ കാര്യമാണ്. അതുകൊണ്ട് ലീഗിനെ പറഞ്ഞോട്ടെ. ലീഗിനാണോ വെള്ളാപ്പള്ളി പറഞ്ഞത്? മലപ്പുറം ഒരു സംസ്ഥാനമാണ് എന്ന് പറയുന്നത്? ഇപ്പോഴും LDFന്റെ സ്ഥാനാർത്ഥി ജയിച്ചു വന്ന സ്ഥലല്ലേ നിലമ്പൂര്? ഇവിടെ മുസ്ലിങ്ങൾ മാത്രമേ ഉള്ളോ? ഈ പറയുന്ന വർഗീയ രാഘവനായ വിജയരാഘവൻ താമസിക്കുന്നത് ഈ മലപ്പുറത്തല്ലേ? നിന്റെ CPMന്റെ സ്വരാജ് താമസിക്കുന്നത് ഈ നിലമ്പൂരിലല്ലേ? ഇത് ലീഗിന്റെ പ്രശ്നം.
അങ്ങനെയാണോ സ്വരാജ് ഈ വെള്ളാപ്പള്ളി പറഞ്ഞത്? ആണോ? ഇന്ന് വെള്ളാപ്പള്ളിയുടെ പരിപാടി കഴിഞ്ഞ് പിണറായി പറയാൻ ലീഗിനെയാ പറഞ്ഞത്. അയാൾക്ക് തെറ്റിയിട്ടില്ല. ഞാൻ പറയുന്നത് വെള്ളാപ്പള്ളി അത് മാറ്റി പറഞ്ഞ പശ്ചാത്തലത്തിൽ ഞാനൊന്നും പറയാൻ നിൽക്കുന്നില്ല. പക്ഷെ ഒരൊറ്റ കാര്യം ഞാൻ പറയാം. സഖാവ് പിണറായി വിജയൻ, നിങ്ങൾക്ക് പറയാമായിരുന്നു, വെള്ളാപ്പള്ളി നിങ്ങൾ ഇരിക്കുന്ന പദവിയെ കുറിച്ച് ഓർക്കണമായിരുന്നു. കുമാരനാശാന്റെ വേദി, ആർ ശങ്കരന്റെ വേദി, എത്ര വലിയ മഹാന്മാരിരുന്ന വേദി. ജാതിഭേദം മതദ്വേഷമേതുമില്ലാതെ ഏവരും സോദരത്വേന വാഴുന്ന മാതൃകാ സ്ഥാനം എന്ന് പാടിയിട്ട് മലയാള മണ്ണിനെ മഹിതമാക്കിയ മഹാനായ ശ്രീനാരായണ ഗുരുദേവന്റെ മണ്ണ്, ആ സ്ഥാനത്താണ് നിങ്ങൾ ഇരിക്കുന്നത്. ഈ നാട്ടിലെ മുസ്ലിം സഹോദരന്മാരോട് ഏറ്റവും വലിയ സൗഹൃദം സ്ഥാപിച്ചിരുന്ന ഇവിടുത്തെ ഈഴവ സമൂഹമുണ്ട്, ഉള്ള ഈഴവ സമൂഹം. ഞാൻ എന്റെ തെരഞ്ഞെടുപ്പ് പൊതു എന്താണ് പഞ്ചായത്ത് കഴിഞ്ഞ് പിന്നെ പാർട്ടി തീറ്റ തരുന്നത് അങ്ങ് ഇരവിപുരത്താണ്, കൊല്ലത്ത്. ഞാൻ അവിടെ ചെന്ന് ഓരോ വീട്ടിലും കയറുമ്പോൾ സുലൈക, ജമീല എന്നൊക്കെ പേരുണ്ട്. ഈഴവന്മാരുടെ പേരാണ്. തെക്കോട്ട് പോയാൽ സുലൈക എന്ന് നമ്മൾ പെട്ടെന്ന് വിചാരിക്കുക എന്റെ പെങ്ങളുടെ പേര് സുലൈകയാണ്, ഒരു പെങ്ങള് ജമീലയാണ്. അപ്പൊ എനിക്ക് ആ സമയത്ത് അന്നത്തെ പ്രായമാണ്, അത്ഭുതം തോന്നിപ്പോയി. അന്വേഷിച്ചപ്പോൾ അങ്ങനെ ഒരുപാട് മുസ്ലിം പേരുകൾ സ്വീകരിച്ച് മക്കൾക്കിട്ട് മൗലാന ഷൗക്കത്ത് അലിയോട് ബഹുമാന ആദരവുള്ള ഒരു ഈഴവ നേതാവ് മകന് ഷൗക്കത്ത് എന്ന് പേരിട്ട എത്രയോ അനുഭവങ്ങളുണ്ട്. ഈ മുസ്ലിം സമുദായവുമായി ഇഴചേർന്ന് ജീവിക്കുന്ന ഒരു കമ്മ്യൂണിറ്റിയാണ് ഈഴവ സമൂഹം. ആ സമൂഹത്തിന്റെ തലപ്പത്താണ് നിങ്ങൾ ഇരിക്കുന്നത് വെള്ളാപ്പള്ളി എന്ന് നിങ്ങൾ ഓർക്കണമായിരുന്നു. വാക്കുകൾ സൂക്ഷിക്കണമായിരുന്നു. ഇതൊരു കെട്ട കാലമാണ് വെള്ളാപ്പള്ളി എന്നെങ്കിലും പറയാമായിരുന്നില്ലേ മുഖ്യമന്ത്രിക്ക്? മുഖ്യമന്ത്രി അങ്ങനെ പറയാത്ത ആളല്ലല്ലോ. ഞാൻ ചോദിക്കട്ടെ, ഈ അടുത്താണ് രവി പിള്ളക്കൊരു സ്വീകരണം കൊടുക്കുമ്പോ അതിന്റെ സ്വാഗത പ്രസംഗത്തിൽ ഒരാൾ തമാശക്ക്, ചിലരങ്ങനെ പറയുമല്ലോ, അയാൾ പറഞ്ഞു എന്താണ് നമ്മളെ രമേശ് ചെന്നിത്തലയെ ഇൻട്രൊഡ്യൂസ് ചെയ്യുമ്പോൾ പറഞ്ഞു, കേരളത്തിന്റെ മുഖ്യമന്ത്രിയായി അദ്ദേഹം വരട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. ഒരു തമാശ. അടുത്ത പ്രസംഗിക്കാൻ എഴുത പിണറായി വിജയൻ അയാൾക്ക് മറുപടി പറഞ്ഞിട്ടാ പ്രസംഗം തുടങ്ങിയത്. എന്താ പറഞ്ഞതെന്നറിയോ? നിങ്ങൾ കോൺഗ്രസിൽ കുഴപ്പമുണ്ടാക്കല്ലേ എന്ന് പറഞ്ഞിട്ടാണ്. എന്ന് വെച്ചാൽ പിണറായിയുടെ സ്വഭാവത്തിന് അപ്പപ്പം മറുപടി പറയും. ആ പിണറായി ഇന്ന് വെള്ളാപ്പള്ളിയുടെ യോഗത്തിൽ പോയി ഒരു വാക്ക് ഒന്ന് സൂക്ഷിക്കണം എന്നൊരു വാക്ക് പറഞ്ഞില്ല. രണ്ടാമത് പറഞ്ഞ വാക്ക് എന്താ അറിയോ? ഇവിടെ മതവിദ്വേഷമില്ലാത്ത നാടാണ്. ആർക്കാ ഈ സർട്ടിഫിക്കറ്റ് കൊടുത്തത്? മതവിദ്വേഷം പറഞ്ഞ് പ്രചരിപ്പിച്ച ഒരു മനുഷ്യന്റെ അടുത്ത് പോയിട്ട് പിണറായി പറയാൻ മതവിദ്വേഷമില്ലാത്ത സ്റ്റേറ്റാണിത്. ഭീകരമായ മതവിദ്വേഷം പറഞ്ഞ് സ്വയം തിരുത്തി പറഞ്ഞ് അവിടെ ഇരിക്കുന്ന വെള്ളാപ്പള്ളിയോട് ഒന്ന് സൂചിപ്പിക്കണമായിരുന്നു. ഞാൻ പറയട്ടെ, അതിനപ്പുറം പറഞ്ഞത് വഷളാക്കണം എന്നൊന്നും എനിക്ക് അഭിപ്രായമല്ല, ഒന്നും അഭിപ്രായമല്ല.
അങ്ങനെ ചിലരൊക്കെ പറയാണ്, അങ്ങനെ പറയരുത്, സൂക്ഷിക്കണം, ഈ മതേതരത്വവും സൗഹൃദവും മനുഷ്യ സൗഹാർദ്ദമൊക്കെ ഒരു കോഴിമുട്ട മാതിരി തലയിൽ വെച്ച സാധനമാണ്, അനങ്ങിയ വീണ് പൊട്ടിപ്പോകുന്നതാണ്. ആ ജാതി പേടി ഞങ്ങൾക്കില്ല. ഞങ്ങൾ ഈ നാട്ടില് വർഗീയ ഭ്രാന്തന്മാർക്കിടയിൽ നിന്ന് സ്നേഹത്തിന്റെ തുരുത്തുണ്ടാക്കിയ ഒരു പതാക ഞങ്ങളുടെ കയ്യിലുണ്ട്, ഒരു രാഷ്ട്രീയ ആദർശം ഞങ്ങളുടെ കയ്യിലുണ്ട്. അതുള്ളിടത്തോളം കാലം അതങ്ങനെ അങ്ങ് വീട് പൊട്ടിപ്പോകുന്നു കരുതിയിട്ട് ഞങ്ങൾ മാത്രം ക്ഷമിച്ചിരിക്കണമെന്ന് പറയുന്ന വാദം അത്ര നല്ല ഒരു വാദമായിട്ട് എനിക്ക് തോന്നണില്ല. പറയാനുള്ളതൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടുള്ള സൗഹൃദം നിർത്താനും ഞങ്ങൾക്ക് നന്നായിട്ടറിയാം.